കേരളീയർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന gourisankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഏഴാം സ്ഥാനത്തേക്ക് പോയിരിക്കുകയാണ് ഇപ്പോൾ ഈ പരമ്പര. മാത്രവുമല്ല, ഗൗരിയുടെയും ശങ്കറിൻ്റെയും പ്രണയം തുറന്നു പറയാതെ വളരെയധികം വലിച്ച് നീട്ടുകയാണ് ഈ പരമ്പര എന്ന് പ്രേക്ഷകർ കമൻറ്റ് ബോക്സിലൂടെ അറിയി തുടങ്ങിയിട്ടുമുണ്ട്. എന്നാൽ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് പുറത്തിറങ്ങുന്ന ശങ്കറിൻ്റെ വീട്ടുകാർ ഗൗരിക്ക് എതിരായിരിക്കുകയാണ്. ഞങ്ങളെ ഈ നിലയിലാക്കിയ ഗൗരിയെ വെറുതെ വിടുകയില്ല എന്ന് വ്യക്തമാക്കുന്ന അവർ ഇതേ തുടർന്ന് ഗൗരിയെ അപകടപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയായി. എന്നാൽ ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് ശങ്കറിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ശങ്കറിനോട് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നോ അതോ ഭാര്യയുടെ കൂടെ നിൽക്കുന്നോ എന്ന് ശങ്കറിൻ്റെ അച്ഛൻ ചോദിച്ചതിനെ തുടർന്ന് മറുപടി പറയാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് ശങ്കർ വന്ന് നിൽക്കുന്നത്. ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ഉണ്ടാവുകയാണ് ഗൗരിക്ക് നേരെ. ശങ്കറിൻ്റെ സഹോദരൻ ഗൗരിക്ക് നേരെ പുതിയൊരു കെണി ഒരുക്കുകയും ചെയ്യുന്നു. ഗൗരി ആ ചതിയിൽ വന്ന് പെട്ടതിനെ തുടർന്ന് ഗൗരിയെ കാണാനില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ശങ്കർ. ഇതോടെ ഇതിന് പിന്നിൽ തൻ്റെ വീട്ടുകാർ തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്ന ശങ്കർ ഗൗരിയെ രക്ഷിക്കുന്നതിനായി എത്തുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.